ടിവിയുടെ അർത്ഥം.
നമ്മുടെ ഒരു തക്കടു തക്കടു ആവാ ബ്രോ.
അതാരാ ചോദിച്ചാ?
ഡാനി പുത്തൻ വീട്ടില്ല, അതല്ലേ ചോദിക്കൂ.
പേര് കമ്മത്ത്, ദേവരാജ കമ്മത്ത്.
കമ്മത്ത്. വന്നോ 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 വന്നോ.
Hi bro, hi bro.
World
രണ്ട് പേരുടെ ടി വി, രണ്ട് പേരുടെ ബൊക്ക.
ഒരു വീട്ടിൽ രണ്ട് ടി വി.
ഒരു ടി വി മതി കേട്ടാ. ഫ്രിഡ്ജ്.
വേണം ബെഡ്റൂമിൽ വെക്കണം.
എൽ ജി ആവാൻ മറ്റേ ഇത്.
ഹലോ,
ഏ?
ഇല്ല, ഇതാ സ്റ്റീഫൻ.
ഏത്? ഞാനാ?
ഓ,
എന്ത്?
കൂടെ കൊറേ അനുയായികൾ.
എന്താടാ നിനക്കൊക്കെ? അതട്ടാ അതട്ടാ.
കതറോട് ഇട്ടിരുന്ന സെറ്റ്.
കതറ എണിപ്പിക്കാം നിനക്ക് പറഞ്ഞു.
ഇതെന്തിലും ഉണ്ടോടാ?
എടാ ബാക്കി ഇവിടെ ഉള്ളവരെല്ലാം അകത്തോട്ടോ, നമ്മളെ ടി വിയിലുള്ളവരുണ്ട്. ഇതൊക്കെ ഞാൻ മാത്രമായി. മണവാളോ ഇങ്ങകത്തോടാ. ഫ്ലഫി മണവാള എവിടെ പോയി? ഹലോ,
ഞങ്ങ രണ്ടു രൂപ നിക്കുന്നേ.
എവിടെ നിൽക്കുന്നത്?
ചുറ്റിനും നിക്കണത് ഞങ്ങ രണ്ടു രൂപ.
എനിക്ക് കണ്ടൂടാ നിങ്ങളാ.
എല്ലാരും.
എല്ലാരും എല്ലാരും എല്ലാരും. ഹലോ, എന്തോ ഇതോ ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് എല്ലാവരും കാണാൻ പറ്റുന്നില്ല. കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞോ നിങ്ങൾ പറഞ്ഞോ. ഹലോ ഹലോ, കേക്കാ കേക്കാമോ? ഹലോ,
ആ ഓ കേക്കാം കേക്കാം.
ആ പറഞ്ഞോ പറഞ്ഞോ. എനിക്ക് പറയുന്ന കേട്ടോ. വേറെ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ?
ഹലോ,
വേറെ ആരെങ്കിലും വല്ല സംസാരിക്കുന്നുണ്ടോ?
ഹലോ ഹലോ, ഞങ്ങള് പറയുന്ന അടുത്ത് എന്ന് പറയുന്ന കേക്കണ്ടാ?
ഇല്ല, എനിക്കൊന്നും കേൾക്കുന്നില്ല, എനിക്കൊന്നും കേൾക്കുന്നില്ല, എനിക്ക് കേൾക്കുന്നില്ല.
ആ എന്നാ എനിക്ക് ഒന്ന് കാണാത്ത ആൾക്കാര് പറയണ കേക്കൂലെന്ന് തോന്നുന്നു.
ആ എനിക്കത് എന്തോ അവിടെ എത്തുമ്പോ കാണാൻ പറ്റുന്നില്ല.
അണ്ണൻ കാണുന്ന ആള് പറ.
ഒന്ന് ഇന്ന് ഇങ്ങോട്ട് വരാൻ പറയാ, അടുത്ത കുറച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ. ഇവിടെ
ബ്രോ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമോ?
ആ ഇങ്ങോട്ട് വരുമ്പോ കാണാടാ, നിങ്ങളൂടി ഇങ്ങോട്ടോ.
ആ എന്നാ പിന്നെ വെയിറ്റ്.
ഇങ്ങോട്ട് വരുമ്പോ കാണാം. എന്റെ ആ റൂമിന്റെ അകത്തോട്ട് വരുമ്പോ പ്രശ്നം. ഇങ്ങോ ഇങ്ങോ ഇവിടെ പറ്റും.
എടാ ബാ എല്ലാരും. ഹലോ
ഹലോ ഹലോ, ആ ഹലോ പറഞ്ഞോ ബ്രോ. ഹലോ ബ്രോ, പറയുന്നുണ്ടോ?
ഹലോ, ഇപ്പൊ കേക്കാവോ?
ഈ പുള്ളി പറയുന്ന കേട്ടോ, ഇവിടെ ബ്രോ പറയുന്ന കേക്കാം.
ഞാൻ പറഞ്ഞേക്കാലോ അല്ലേ?
ആ അപ്പൊ ബ്രോ സംസാരിക്കുക, അതായിരിക്കും നല്ലത്.
ബ്രോ, അപ്പൊ നമ്മൾ ടി പി നമ്മളിപ്പോ സിറ്റിയിൽ പുതിയതായിട്ട് വന്ന ഞങ്ങാണ്.
ആ ആ
സോ അപ്പൊ നമ്മളിങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കണ്ട് പരിചയപ്പെട്ട് തന്നെയായിരുന്നു.
നിങ്ങളെ ലീഡർ ആരാണ്?
നമ്മളെ ലീഡർ ഇപ്പൊ നിൽക്കുന്ന സിയോൺ.
എന്താണ്?
സിയോൺ സിയോൺ ലീഡറിനെയാണ് കാണാത്തത്.
സിയോൺ. ഓ, ലീഡറാണോ ഈ ഈ ആ, എന്താ പറയുക, ഇതിപ്പോ എല്ലാം ഒരേപോലെയൊക്കെ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും.
ഒന്ന് ഓഫ് ചെയ്യണോക്കിടാ.
കൈ ലീഡർ ആണെങ്കിൽ ഇവിടെ കൈ ജസ്റ്റ് ഒന്ന് പൊക്കോ, അത് കാണാൻ പറ്റുന്ന നോക്കാനാ ഒരാളൊന്ന്.
ഒന്ന് ഒഴിവാക്കിയതാ മാറി.
അപ്പൊ റീലോഡ് ചെയ്ത ആളാണോ ഡ്രസ്സ്?
ആ, ഇപ്പൊ റീലോഡ് ചെയ്താ.
അയ്യോ, ഇതാ എടുത്തോണ്ട് ഓടുന്നു. ആ, കണ്ട് കണ്ട് ലീഡറിനെ കണ്ട്. ഓക്കെ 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 ലീഡർ.
അണ്ണാ ഞങ്ങളെ കാണുന്നുണ്ടോ അടുത്തിരിക്കണേ?
ഞാൻ ഒരു ലീഡറാണ്, എന്റെ പേര് മിക്കു.
ഇല്ല ഇല്ല ഇല്ല, ആ Mikku, okay bro, okay okay. വേറെ വേറെ ഇനി ആരെങ്കിലും ഉണ്ടോ ലീഡറായിട്ട്?
പറ പറ.
ഹലോ,
ആ
എനിക്ക് ബ്രോ പറയുന്നത് കേൾക്കാം. ബ്രോ തന്നെ ഫുള്ളൊന്ന് സംസാരിച്ചാൽ നല്ലതായിരിക്കും. അതാ ഫ്ലഫി, എനിക്ക് നിങ്ങളെ കാരണം കേട്ടോ, എനിക്കൊന്ന് വെളിയിൽ പോയാലേ കേൾക്കാൻ
മനസ്സിലായി, ഞങ്ങൾ അവരുടെ അടുത്ത് ഒരാള് പറയാം, എല്ലാരും പരിചയപ്പെടും.
ആ സോ നമ്മുടെ ഏ, മറ്റൊരു കോ ലീഡർ വർക്ക് വെച്ചാലും പുള്ളി കിടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, എനിക്ക് എല്ലാരെയും കണ്ടുകൂടാ. ആറ് പേരെ
പിന്നെ വേറൊരു കോ ലീഡറും കൂടെ ഉണ്ട്, പുള്ളി സ്പൈഡി. പുള്ളി ഇപ്പൊ അവൈലബിൾ അല്ല.
ഓ ഏ, നമുക്കൊന്ന് വെളി നമുക്കൊന്ന് വെളിയിൽ നിൽക്കാം.
അണ്ണാ പുറത്തോട്ടോ
നമുക്ക് എന്തോ ഒന്ന് സംസാരിക്കാം. എനിക്ക് എനിക്കൊന്ന് അകത്ത് എന്തോ ഇഷ്യൂ ആണ്.
സുനി, നീ എവിടെ?
ആ, വെളിയിലെത്തിയപ്പോ എല്ലാരെയും കാണാം. സെറ്റായി. ആ കാണാം കാണാം, ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം, ഇപ്പൊ കേൾക്കാം. ഇനി പറഞ്ഞു പറഞ്ഞു.
ഓക്കെ ബ്രോ, അപ്പം നമ്മള് പുതിയൊരു ഗ്യാങ് ആണ് ടി പി എ. നമ്മളിപ്പം ഓരോ ഫാമിലിനെ ഇങ്ങനെ, അല്ല, ഓരോ ഗ്യാങ്ങിനെ ഇങ്ങനെ കണ്ട് കണ്ട് വരുമായിരുന്നു.
ഉം, ഉം.
ഞാനാണ് ലീഡർ, എന്റെ ഒരു സിയോൻ, സത്യ സിയോൻ. ആ, ഒരു കോ ലീഡർ ഇതുണ്ട്, ഇത് ആ, മിക്കു. ആ, ഒന്ന് പുറയിക്കുന്ന വർക്ക് അച്ചായൻ.
Okay okay okay.
പിന്നെ ബാക്കി നമ്മള് മെമ്പേഴ്സ് ആണ്. നമ്മളിപ്പോ ഒരു ഇപ്പൊ ഇവിടെ ഒരു പന്ത്രണ്ട് പേരുണ്ട്.
Okay okay okay.
Okay, ബാക്കിയുള്ളവര് ഒന്ന് പരിചയപ്പെടുത്തിയടാ ഓരോരുത്തർ.
ആ, ഞാൻ ദാസൻ, ദാസൻ Abraham.
Okay. Okay.
എന്റെ പേര് David.
Okay okay.
David Rosario.
Okay.
David Beckham.
David ബെക്കാമും David Rosario.
ആ.
Okay okay okay. പിന്നെ വിക്രം, ഓക്കെ.
എന്റെ പേര് വിക്രം.
കേക്കുന്നില്ല കേട്ടാ.
പറടാ.
പറഞ്ഞോ, ബാക്കിയുള്ളവർ പറഞ്ഞോ.
എന്റെ പേര് എന്റെ പേര് വെജിറ്റേഡ്.
വിജീറ്റ്, ഓക്കെ ഓക്കെ ഓക്കെ.
എന്റെ പേര് പോൾ വാക്കർ.
Paul Walker.
എന്റെ പേര് എക്സോർ.
എക്സോറോ.
ഓ.
ഓക്കെ.
എലിൻ എക്സോർ.
എന്റെ പേര് കമ്മത്ത്, ദേവരാജ കമ്മത്ത്.
കമ്മത്ത്, ആ, ഓക്കെ, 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 കമ്മത്ത്.
ദോശയുടെ പരിപാടിയൊക്കെ ഉണ്ട്.
ദോശ തള്ള ദോശ വേണോ?
പുള്ളി പുള്ളി ദോശക്കാരനാണ്.
പുള്ളി നല്ല നല്ല ദോശ ഉണ്ടാക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
നം-
ആ, പുള്ളി കൊടുക്കാൻ കൊടുക്കും.
കൊടുക്കാൻ കൊടുക്കും.
പുള്ളി കൊടുക്കും കൊടുക്കും ദോശ കൊടുക്കും. ദാനി പറടാ.
ബ്രോ എന്റെ പേര് ഡാനി പുത്തൻവീട്ടിൽ.
ആ ഡാനി പുത്തൻവീട്ടിൽ. ഡാനി പുത്തൻവീട്ടിലാണ് സ്കാമർ എന്നൊരു പേര് പ- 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 ഒരു പേരുണ്ട് ആൾക്ക്.
ഏയ് അതൊക്കെ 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 പണ്ടത്തെ പേര്, പണ്ടത്തെ.
ഇപ്പൊ നന്നായ
ആ ഇപ്പൊ ഇപ്പൊ തങ്കം തങ്കം തങ്കം.
ഇപ്പൊ ഇപ്പൊ നന്നായെന്നാണ് പറയുന്നത്. അങ്ങനെയാണോ സ്നേഹിപ്പേ?
ഹലോ
പണ്ടല്ലേ ഒരു നാല് ദിവസം മുമ്പ്.
ഹലോ
ആ നാല് ദിവസം പാസ്റ്റ് is past അല്ലേ ബ്രോ? നമ്മുടെ പ്രസന്റ് നമ്മള്.
ആ ശിലു പറ.
എന്റെ പേര് ശിലു.
Zero.
Hello.
Okay
ബിലാലെ.
Okay okay.
ബിലാലെ.
Hello hello.
ആ ഇത് Bilal John.
Okay bro, okay okay. അപ്പൊ ഞങ്ങൾ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നും ഇല്ല ഇവിടെ, ലീഡർ ഇല്ല. ഇപ്പൊ നമ്മൾ കോ ലീഡറായിട്ട് ഞാനേ ഉള്ളൂ. ബാക്കി രണ്ട് കോ ലീഡേഴ്സും വന്നിട്ടില്ല. എൻ്റെ ഒരു സരകഡാനിയാണ്, അതിൻ്റെ മെമ്പേഴ്സാണ് സ്നൈപ്പ്, അതിൻ്റെ പുറകെ ഇരിക്കുന്നത് മണവാളൻ, പിന്നെ ഫ്ലഫി, പിന്നെ രണ്ട് മൂന്ന് പേര് വെളിയിലാണ്. സാവേജ് ഉണ്ട്, ബാക്കി എല്ലാവരും വെളിയിൽ, ഒന്ന് രണ്ട് പേര് വെളിയിലുമാണ്. അപ്പം എന്തായാലും നിങ്ങളെ ഗ്യാങ് ആയതിൽ സന്തോഷം. ആൻഡ് ഇവിടുത്തെ പരിപാടികളൊക്കെ തകൃതിയായിട്ട് നടക്കട്ടെ.
ആ thank you.
നിങ്ങളുടെ എന്താണ് ഗ്യാ- ഒരു ഗ്യാങ് ആയിട്ടുള്ള രീതിയിൽ ഒരു ഒരു സക്സസ്ഫുൾ ഗ്യാങ്ങായി മാറാനായിട്ട് എല്ലാവിധ രീതിയിലുള്ള വിശ്വാസം ഞങ്ങളുടെ സൈഡിൽ.
Thank you thank you thank you.
ഈ ഡാനി പുത്തൻവീട്ടിൽ നിങ്ങൾ വന്നത് തൊട്ടുള്ളതാണ് അതോ ഇവിടെ ഇവിടെ ചെന്ന് കയറിയതാ ഒരുമിച്ച്?
ഇല്ല സാർ, നമുക്ക് ആ, പരിചയമുണ്ട്.
നിങ്ങളെ ഇവിടെ വന്നിട്ട് ആൾക്കാരെ ഇവിടെ വന്നിട്ട് ആൾക്കാരെ ഇതാക്കിയിട്ട് അങ്ങനെ തുടങ്ങി കേൾക്കണം അതോ പണ്ട് തൊട്ടേ പരിചയമുള്ളവരാണോ?
അല്ല, നമ്മള് ലൈക്ക് കൊറേ പേര് ഇവിടെ വന്നിട്ട് ആരെ കുറച്ച് രണ്ടു മൂന്ന് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നമ്മള്
ഗ്യാങ് ഹൗസിലൊന്ന് ഫണ്ട് വെക്കരുത്, സൂക്ഷിക്കണം.
കേട്ടില്ല കേട്ടില്ല, എന്താ പറഞ്ഞ?
ലൈക്ക് നമ്മൾ ഇവിടെ വന്നിട്ട് രണ്ടു മൂന്ന് പേര് മാത്രമേ മെയിൻലി ഇവിടെ വന്നിട്ട് നമ്മളിവിടെ വന്നിട്ടുള്ളൂ.
അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് വലിയ ബാക്ക്ഗ്രൗണ്ട് ഇല്ല.
ബാക്കിയുള്ളവരൊക്കെ
പക്ഷെ കുറച്ചുപേരൊക്കെ ഇവിടെ തന്നെയാണ് എടുത്തത്.
ആ,
ഇത് നമ്മുടെ പ്ലാൻ.
ഒരു ഗ്യാങ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഇല്ല, പക്ഷെ നിങ്ങൾ കുറെ പേര് തമ്മിൽ തമ്മിൽ അറിയായിരുന്നു. ബാക്കി കുറച്ച് പേര് ഇവിടെ നിന്ന് എടുത്തു.
പരിചയപ്പെട്ടവരാണ് ഇതൊക്കെ.
ഓക്കെ.
ആ, നമ്മളെല്ലാം പലയിടത്തും കണ്ടുമുട്ടി പരിചയപ്പെട്ട് പരിചയപ്പെട്ട് അങ്ങനെ നമ്മളെല്ലാരും കൂടെ
നമുക്ക് ഗ്യാങ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഇല്ല ഇതുവരെ. ഇനി
മനസ്സിലായി മനസ്സിലായി. ഫസ്റ്റ് ടൈമാണ് ഗ്യാങ് ആവുന്നത് എല്ലാവരും.
ലീഡറെ താമരാക്ഷൻ പിള്ള ആരാന്ന് പറഞ്ഞു കൊടുക്കുക ലീഡറെ.
അത് ശരിയാണ്. നിങ്ങളെ ഫുൾ ആ ഒരു പേരിന്റെ റീസൺ എന്താണ് ഈ താമരാക്ഷൻ പിള്ള എന്നുള്ളത്?
അത് നമ്മളെ അപ്പൂപ്പന്റെ പേരാ.
ആരാണ്?
അത് ഞങ്ങളുടെ ഞങ്ങളുടെ അപ്പാപ്പനാണ്. ഞങ്ങളെ എടുത്ത് എടുത്തു വളർത്തിയ ഒരു അപ്പാപ്പനാണ്. അപ്പം അപ്പാപ്പന്റെ പേരിലാണ് ഞങ്ങളിത് തുടങ്ങിയിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പാപ്പൻ മരിച്ചുപോയി. അപ്പൊ അപ്പാപ്പന്റെ ഓർമ്മയ്ക്ക് നമ്മൾ ഇത് തുടങ്ങിയതാണ്.
Okay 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 okay.
അപ്പാപ്പനൊരു gangster ആയിരുന്നു.
അതല്ലേ താമരാക്ഷൻ പിള്ള.
ബ്രോ ഈ ടി വിയുടെ അർത്ഥം
നമ്മുടെ ഒരു തക്കടു തക്കടു ആവാ ലോകം ബ്രോ.
അതാരാ ചോദിച്ചാ?
ഡാനി പുത്തൻ വീട്ടിൽ അതല്ലേ ചോദിക്കൂ.
അറിയായിരിക്കല്ലേ ബ്രോ.
അതെ, ഞാനൊരിക്കൽ എന്റെ പേര് സരക്ക് ഡാനി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി അന്ന് ഇതേപോലത്തെ ഒരു ചോദ്യം ചോദിച്ചായിരുന്നതാണ്, ഓർമ്മയുണ്ട്.
ഡാനി പുത്തൻ വീട്ടിൽ വന്നിങ്ങ് വന്നേ.
ഡാ. ഡാനി പുത്തൻ ഡാനി പുത്തൻ വീട്ടിൽ ഇച്ചിരി ഓവർ സ്മാർട്ട് ആകാൻ നോക്കുന്നുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അതല്ലേ എന്റെ
നമ്മള് നോക്കാം നോക്കാം.
ഇല്ല ഇല്ല ഇല്ല. അപ്പം എന്തായാലും എല്ലാ കാര്യങ്ങളെല്ലാം നടക്കട്ടെ. നമ്മളെ എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ വേണമെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. നമ്മളാരെങ്കിലും നമ്പർ എന്റെ നമ്പർ എന്റെ നമ്പർ വേണമെങ്കിൽ സേവ് ചെയ്തോ ബ്രോ. എന്റെ നമ്പർ ഞാൻ തന്നേക്കാം.
ആ ആ
നമ്പർ കിട്ടിയില്ലേ? അപ്പോൾ എന്തായാലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്യാനായിട്ട് നമ്മളെ സൈഡിൽ ഇട്ടാലും മതി, ഗാങ് ചാറ്റിൽ ഇട്ടാലും മതി. ഞങ്ങളതിൽ വിളിക്കും എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ. ഓക്കെ,
ഓക്കെ ബ്രോ.
അപ്പോൾ നിങ്ങൾ ഇതുവരെ എത്ര ഗ്യാങ്ങിനെ മീറ്റ് ചെയ്തു?
നമ്മളിപ്പോ വൈദ്യസ് നിങ്ങളെ മെയിൻ ഇപ്പൊ രണ്ടുപേരെ കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കണ്ടുവരും.
വൈഡേഴ്സ് നിങ്ങളായതേ ഉള്ളൂ.
എല്ലാ എല്ലാവർക്കും ദോശയൊക്കെ കൊടുത്താ ബ്രോ?
കമ്മത്തല്ലേ, കമ്മത്ത് ഓൾ ഇന്ത്യ സർവീസ് ആണ്.
പിന്നെ ടി ബി എസിന് ഒരു വീട് തർക്കമായിട്ട് മീറ്റ് ചെയ്തായിരുന്നു.
ആ വീട് വർക്കായിട്ട് നമുക്ക് രണ്ടുപേർക്കും ഒരേ വീട് ഒരു ദിവസം കിട്ടിയായിരുന്നു. രണ്ടുപേരും ഒരു വീട്ടിൽ താമസിച്ചൊരു ബന്ധം.
ഓക്കെ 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 ഓക്കെ.
ഞങ്ങളപ്പോ വേറെ ഗാങ്സിനെ മീറ്റ് ചെയ്യാനിരിക്കുന്നുണ്ട്. കെ കെ ബി ആയിട്ട് ഞങ്ങള് ഒന്ന് ഷെഡ്യൂൾ ചെയ്തായിരുന്നു, പക്ഷെ പിന്നെ പറ്റിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ കുറച്ച് ഗ്യാങ്ങായിട്ട് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. ബ്രോ ഇവിടെ കൊ- കൊ- എത്ര ആളാണ് ഇവിടെ വന്നിട്ട്?
ഞങ്ങൾ ഇവിടെ ഗ്യാങ്ങായിട്ട് ഇപ്പം കുറച്ചേ ആയിട്ടുള്ളൂ, ഒരു ഒന്ന് രണ്ട് മാസം മാക്സിമം ആറഞ്ച് ആകത്തുള്ളൂ ഞങ്ങൾ.
ബാക്കി ഗ്യാങ്സായിട്ടൊക്കെ പരിചയപ്പെട്ടിട്ട് എങ്ങനെയാണ് അത്?
ബാക്കിയുള്ള ഗ്യാങ്സ് ആയിട്ട് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അധികം പരിചയപ്പെട്ടില്ല. ഞങ്ങള് ഞങ്ങൾക്ക് അങ്ങനെ ഇവിടെ കമ്പനി നമ്മൾ വിശ്വാസം എന്ന് പറയാൻ ഞങ്ങൾക്ക് ഇവിടെ പിന്നെ ഉള്ളത് ബെല്ലാരി മാത്രമേ ഞങ്ങൾക്കുള്ളൂ. കാരണം ഞങ്ങൾ പണ്ട് തൊട്ടേ അങ്ങനെയായുണ്ട്. ബെല്ലാരി ഞങ്ങൾക്ക് പുറത്ത് പ- പ- കുറേ ആളായിട്ട് പല പല സിറ്റികളായിട്ട് അറിയുന്നുണ്ട്. ബെല്ലാരി ഞങ്ങൾ മാത്രമേ ഒരു അത്ര വിശ്വാസം എന്ന് പറയാറുള്ളൂ. ബാക്കി ഞങ്ങളായിട്ട് കുറച്ച് ഗ്യാങ്ങുകളായിട്ടൊന്നും ഏ, പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. മെജോറിറ്റി ഗ്യാങ്സിൽ നമ്മളായിട്ട് പണ്ടേ പ്രശ്നമുള്ള കുറേ ഗ്യാങ്ങുകളുണ്ട്. അവർ അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ടും വേറെ പ- പല ഗ്യാങ്ങുകളിലായിട്ടും അല്ലെങ്കിൽ ഇവിടെ തന്നെ സെയിം ഗ്യാങ് പേരിട്ട് വന്നിട്ടും നമ്മളായിട്ട് പഴയ പോലെ തന്നെ, അതൊന്നും ഒരു മാറ്റമില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
സോ ഇവിടെ അങ്ങനെ അധികം കൂട്ടുകൂടാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കാണുമ്പോഴത്തേക്കൊരു നല്ല ബന്ധം വെച്ചിരിക്കുക. എപ്പോ വേണമെങ്കിലും ആര് വേണമെങ്കിലും നമുക്കെതിരാവാം. പിന്നെ കെ വി ഉണ്ട്. കെ വി ആയിട്ട് നമ്മൾ പണ്ട് ഇടയ്ക്കൊക്കെ ആണെങ്കിലും ഇപ്പം ആ, അവരായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് പോകാൻ നമ്മൾ തമ്മിൽ നല്ല രീ- നല്ല രീതിയിലാണ് പോകുന്നത്. നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ
കെ ആയിട്ട് നമ്മൾ ഇടയ്ക്ക് ഒരു ഇതില് സംസാരിച്ചു, ഞങ്ങൾ സംസാരിച്ചു, മീറ്റ് ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തു, പക്ഷെ ഒന്നും നടന്നില്ല.
അവിടെ ഒരു ഡൗട്ട് സംബടി, നമ്മുടെ ഗ്യാങ് വണ്ടി അപ്ഗ്രേഡ് ചെയ്ത് വിചാരിക്കാം.
ഞാൻ ചെയ്യേണ്ട കേസ് ഞാൻ സംസാരിക്കില്ലേ ചുമ്മാ സമയം.
വണ്ടി അതിന്റെ ഇടയ്ക്ക് വെച്ച് പണിയാൻ കയറ്റിയായിരുന്നല്ലോ അതിനെ കാരണം.
മീറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
എന്നിട്ട് തിരിച്ചു വന്നാലും നമ്മൾ അപ്ഗ്രേഡ് ചെയ്തൊക്കെ അത് കണക്കുണ്ടാവോ?
ഒരു ടൈം ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിന് thanks.
Save ചെയ്യണം.
അപ്പൊ നമുക്ക് കാണാൻ.
അല്ല, അങ്ങനല്ല, വണ്ടി പണിയാനൊക്കെ കയറ്റുമല്ലോ ദൈവത്തിന്റെ അടുത്തോട്ട്.
ഞങ്ങൾ എന്തായാലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കാം. ഓക്കെ
ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പൊ കാണാം. അപ്പൊ കണ്ടാലും എല്ലാരും കണ്ട ഒരു സന്തോഷം. അപ്പൊ
ഓക്കെ ബ്രോ.
നിങ്ങളുടെ കത്തിയ വണ്ടി വേണേ.
ഡാനി പറഞ്ഞ
ഡാനി പുത്തൻ വീട്ടിലൊക്കെ ബൈ ബൈ ബ്രോ. തക്കടവാത ലോകം എന്നല്ലാതെ വേറൊരു പരിപാടി ഉണ്ട് നമുക്ക്.
ആ, നാ- നാളെ സിനിമ വരും.
ഓക്കെ ഓക്കെ, കേട്ടോ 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 കേട്ടോ, ശരി ശരി ശരി.
ഓക്കെ.
ശരി പറ, ശരി ശരി.
ഓക്കെ ബ്രോ, കേട്ടോ.
Bye bro, bye.
Bro, നമ്മളെ കൂടെ നമ്മളെ കൂടെ കൂടിയാ ഒരാൾ.
കമ്മത്ത് ദോശ ഇവിടെ.
കമ്മത്ത്.
ഇതെന്തോ ആർ വി എസ്?
വേറെ കമ്മത്തിന് വെച്ചോ, കുറച്ച്
ഇല്ല ഇല്ല, കൊണ്ട് കൊണ്ട് നമ്മള് ദോശ തിന്നാറില്ല.
നമ്മള് എല്ലാം സെറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, വേഗം തന്നെ.
ഇല്ല, നമ്മള് കൊടുക്കാൻ കൊടുക്കുന്നവര് നമുക്ക് വേണ്ട ബ്രോ.
അണ്ണാ ചാറ്റ് നോക്ക്.
ചാറ്റണ്ടാ?
കിട്ടാൻ കൊടുക്കുന്ന
എന്താണ്?
ബാ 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 ബാ.
ആർ വി എസ് ബാവ മോനാ.
സരക്ക്.